മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണിയുടെ സീറ്റ് വിഭജന ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതിനിടയിൽ അംബേദ്കറുടെ മകൻ പ്രകാശ് അംബേദ്കറുടെ സാന്നിധ്യം ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഇത്തവണ അദ്ദേഹം BJPക്കെതിരെയുള്ള സഖ്യത്തിൽ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. എന്നാൽ അത് ഇതുവരെ അദ്ദേഹം ഇന്ത്യ മുന്നണിക്കൊപ്പം വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ പാർട്ടിയെ, അതായത് വഞ്ചിത് ബഹുജൻ അഗാഡി പാർട്ടി ഇപ്പോൾ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയുമായി സഖ്യത്തിലാണ്. എന്നാൽ NCPക്കും കോൺഗ്രസിനും താല്പര്യമില്ലാത്തത് കൊണ്ടാണ് മഹാവികാസ് അഗാഡി സഖ്യത്തിൽ ഇതുവരെയും വഞ്ചിത് ബഹുജൻ അഗാഡി സഖ്യത്തെ ഉൾപ്പെടുത്താതിരുന്നത്. ഇപ്പോൾ ശിവസേനക്കൊപ്പം പ്രകാശ് അംബേദ്കർ വരുന്നതോടെ അദ്ദേഹം 1984 മുതൽ മത്സരിച്ചിരുന്നതും 999-ൽ MP ആയതുമായ അക്കോല ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ പ്രകാശ് അംബേദ്കർ തന്നെ മത്സരിക്കുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പടിഞ്ഞാറൻ വിദർഭയിൽ അജയ്യമായ കോട്ടയുണ്ടാക്കിയ അക്കോല ലോക്സഭാ മണ്ഡലം നിലനിർത്താൻ ഇത്തവണ BJPക്ക് ഏറെ പണിപ്പെടേണ്ടി വരും. കഴിഞ്ഞ 3.5 പതിറ്റാണ്ടിനിടെ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഒഴിച്ചു നിർത്തിയാൽ BJP ഈ മണ്ഡലത്തിൽ ആധിപത്യം നിലനിർത്തി പോന്നതാണ്. കഴിഞ്ഞ 4 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ത്രികോണ പോരാട്ടത്തിന്റെ നേട്ടമാണ് BJP സ്ഥാനാർത്ഥിയായിരുന്ന സഞ്ജയ് ധോത്രയ്ക്ക് ലഭിച്ചിരുന്നത്. ഇത്തവണ പ്രതിപക്ഷം സഖ്യത്തിൽ മത്സരിക്കുകയാണെങ്കിൽ വോട്ടുകൾ ഏകീകരിക്കപ്പെടും. പ്രകാശ് അംബേദ്കറും കോൺഗ്രസും ഒന്നിച്ചില്ലെങ്കിൽ BJPയെ പരാജയപ്പെടുത്താൻ സാധിക്കില്ലെന്ന് കഴിഞ്ഞ 9 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ കണക്കുകളിൽ നിന്നും വ്യക്തമാണ്. ഇത്തവണ ഇന്ത്യ മുന്നണിയിൽ ചേരാനുള്ള ആഗ്രഹം വഞ്ചിത് പാർട്ടി പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ ആ കാര്യത്തിൽ കോൺഗ്രസ് പ്രതികരിച്ചിട്ടില്ല. 1984 മുതൽ അദ്ദേഹം ഇവിടെ നിന്നും തുടർച്ചയായി മത്സരിക്കുന്നയാളെന്നുള്ള പരിഗണന അദ്ദേഹത്തിന് നൽകണം എന്നുള്ള ആവശ്യമാണ് ഉദ്ധവ് താക്കറെ മുന്നോട്ട് വെക്കുന്നത്. സീറ്റ് വിട്ടുകൊടുക്കാനുള്ള മനസ്സ് കോൺഗ്രസ് ഇതുവരെ കാണിച്ചില്ല എങ്കിലും ഒടുവിൽ സമ്മതിക്കും എന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്ന സൂചനകൾ.